നിങ്ങളുടെ അപ്പനും അമ്മയാണെങ്കിൽ നിങ്ങൾ കാണരുതാത്തൊരു സീരീസ്. മാർക്കറ്റ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആവറേജിന് മുകളിൽ പോലും നമുക്ക് മാർക്ക് കിട്ടുന്നില്ല. Because we are bloody Indian Mallus, Indian മാതാപിതാക്കന്മാരായതുകൊണ്ട് മാത്രം. അതാണ് എടുത്തു പറയുന്നത്. 80-20 റൂൾ, മനോസ്ഫിയർ, ആൻഡ്രൂ ടെറ്റ്, red pill black pill philosophy, emojis, heart, fire, 100%, ഇത്രയും ഇമോജീസ്. ഇതിനൊക്കെ വേറെന്തെങ്കിലും അർത്ഥമുള്ളതായിട്ടോ അല്ലെ ഇതിന്റെയൊക്കെ അർത്ഥം എന്നാണോ നിങ്ങളെപ്പോലെ എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഈ ഹലോ ഗൈസ്, വളരെ ഒരുതരം എന്നാ മരവിപ്പിക്കുന്ന ടൈപ്പിലുള്ളൊരു എക്സ്പീരിയൻസ് ഒരു സീരീസ് കണ്ടിട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത് പറയാൻ വരുന്നത്. ഇത് നിങ്ങളുടെ സിനിമാ പ്രേമി എന്നായിരിക്കണമെന്നില്ല, നിങ്ങളുടെ അപ്പനും അമ്മയാണെങ്കിൽ നിങ്ങൾ കാണരുതാത്തൊരു സീരീസ്, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അതിന് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റും. അബദ്ധത്തിൽ നിങ്ങളിത് കണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഞങ്ങൾ ഇങ്ങനായിരുന്നു അപ്പനും അമ്മയും ആകേണ്ടിയിരുന്നത്, ഞങ്ങൾ ചെയ്തതിനകത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയോ? നമ്മൾ തന്നെ നമ്മളൊന്ന് മാർക്കിട്ട് നോക്കും. മാർക്കിട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആവറേജിന് മുകളിൽ പോലും നമുക്ക് മാർക്ക് കിട്ടുന്നില്ല. Because we are bloody Indian Mallus, Indian മാതാപിതാക്കന്മാരായതുകൊണ്ട് മാത്രം. അതാണ് എടുത്തു പറയത്തുള്ളൂ. പക്ഷേ ഈ സീരീസ് നടക്കുന്ന ഇന്ത്യയിലല്ല, ഇതിവിടെ UK നടക്കുന്ന ഷെഫീൽഡ് അല്ലെങ്കിൽ യോർക്ക്ഷയർ എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണിത്. ഏത് നാട്ടിലെ മാതാപിതാക്കന്മാരാണെങ്കിലും അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ എടുത്ത് കാണിക്കുകയാണ് ഈ സംഭവത്തെ കൂടെ ചെയ്യുന്നത്. എന്താണ് പേരന്റിങ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം പഠിച്ചു വന്നതും നമ്മൾ ചെയ്തു വന്നതും ആണോ പേരന്റിങ് എന്ന് നമ്മളോട് തന്നെ സ്വയം ചോദിക്കാൻ നമ്മളെ പുഷ് ചെയ്യുകയും അതിനുശേഷം നമ്മൾ തന്നെ ഈ അവസാന ഷോട്ടിൽ കാണുന്ന ഒരു സീനുണ്ട്. നമ്മൾ ആ ചെറുക്കൻ കിടക്കുന്ന ഈ ജെയ്മി മില്ലർ എന്ന് പറഞ്ഞ നായകൻ പയ്യനുണ്ട്, അവൻ കിടക്കുന്ന തലേണെ തെരിപ്പിടിച്ച് ആ പാവയെ കെട്ടിപ്പിടിച്ച് അപ്പൻ കരയുന്നൊരു സീനുണ്ട്. എനിക്കൊരു ഇച്ചിരിയോടെ നല്ലൊരു അപ്പനാകാരുന്നല്ലേ, എനിക്ക് സോറിടാ, എനിക്ക് അത് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് കരയുന്നൊരു സീനുണ്ട്. അയ്യോ, നമ്മൾ ആ സീരീസിനകത്ത് കാണുന്ന ഒരു സീനിനകത്ത് പോലും എനിക്ക് എന്നെ റിലേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. അതുപോലെ ടച്ചിങ് ആയിട്ടൊരു സാധനം. നിങ്ങളിപ്പം ഒരപ്പനോ അമ്മയോ ആകാൻ പോകുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മാതാപിതാക്കളുടെ റോൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിഷമിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തൊരു സീരീസ് അതാണ് adolescence. നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ടോപ്പ് 10-ലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസാണ്. 13 മാർച്ചിന് സീരീസ് വന്നിട്ടേ ഉള്ളൂ. കാണരുതെന്ന് ഞാൻ പറഞ്ഞത് ഇതിനകത്തെ നിങ്ങൾക്കത് എന്തുമാത്രം ഡിസ്റ്റർബിംഗ് ആയിരിക്കും പറയാൻ വേണ്ടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും അപ്പനും അമ്മയും ആയിരിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ഒരിക്കലും ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സീരീസ് ഞാൻ പറയത്തുള്ളൂ. വെറും 4 എപ്പിസോഡേ ഉള്ളൂ, വെറും 4 എപ്പിസോഡ്, അധികമൊന്നുമില്ല. ഈ കോടിക്കണക്കിനായിട്ടുള്ള ഈ പ്രേക്ഷകരെ ആൾക്കാരിലോട്ട് എത്തിക്കുകയാണ് ഇവരെ. എന്താണ് ടീനേജ് പ്രായത്തിലുള്ള ആൾക്കാരുടെ ടെർമിനോളജീസ്, അവർ നോർമലായിട്ട് സംസാരിക്കുന്ന ടെർമിനോളജീസ് ഒന്ന് നിർത്തിക്കണം. 80-20 റൂൾ, മനോസ്ഫിയർ, ആൻഡ്രൂ ടെറ്റ്, red pill black pill philosophy, emojis, heart, fire, 100%, ഇത്രയും ഇമോജീസ്. ഇതിനൊക്കെ വേറെന്തെങ്കിലും അർത്ഥമുള്ളതായിട്ടോ അല്ലെ ഇതിന്റെയൊക്കെ അർത്ഥം എന്നാണോ നിങ്ങളെപ്പോലെ എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഈ സീരീസ് കാണുന്ന വരെ കുറച്ചൊക്കെ അവരെ എവിടെയൊക്കെ കേട്ടിരുന്നല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ടീനേജ് പിള്ളേർക്കിടയിൽ എന്തിന്റെ അർത്ഥമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ആ സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡിലോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെപ്പോലെ തന്നെ ഈ അപ്പനും അമ്മയ്ക്കും ഒന്നും ഇത് അറിയത്തില്ല, പോലീസുകാർക്ക് ഇത് അറിയത്തില്ല, മീഡിയയ്ക്ക് ഇത് അറിയത്തില്ല, ആൾക്കാർക്ക് ആർക്കും അറിയില്ല. പിള്ളേർക്കിടയിൽ ഒരു സബ് കൾച്ചർ ഉണ്ടായി വന്നിരിക്കുന്ന അർത്ഥങ്ങളും അതെങ്ങനെ അവരെ ബുള്ളി ചെയ്യുന്നു ഒന്നും നമുക്ക് അറിയത്തില്ല. നമ്മളെ വേറെ ലോകത്തോട്ട് കൊണ്ടുപോകണം. നമ്മുടെ മുമ്പിൽ കാണുന്ന 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 10ാം ക്ലാസ്സിൽ പഠിച്ച പിള്ളേർ അവർ നമ്മളറിയുന്ന പിള്ളേരല്ല. അതുകൊണ്ട് വേറെന്തോ ജീവികളാണ്. അവർ വേറെ ഏതോ സാമ്രാജ്യത്തിൽ വേറെ ഏതോ ലോകത്ത് ജീവിക്കുകയാണ്. അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന പദപ്രയോഗങ്ങളോ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നും പണ്ടത്തെ നമ്മൾ സാറ്റ് കളിച്ചപ്പോൾ തല്ലാൻ ഓടിച്ചതോ അല്ലെങ്കിൽ കളരും പൊടിച്ച് കളിച്ചപ്പോഴത്തേക്ക് നമ്മളെ കാല് വെച്ച് വീഴ്ചയോടെ കഥകളൊന്നും അല്ല അവരെ അലട്ടുന്നതോ അവരെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ. അവരെ അലട്ടുന്ന പ്രശ്നം എന്തെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്നത്. അവിടാണ് ഈ പ്രയോഗങ്ങളുടെ അർത്ഥം വരുന്നത്. ഇതിനോട് കൂട്ടി വായിക്കണം. നിങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നാട്ടിൽ കാണുന്ന പല ഡ്രഗ് അബ്യൂസ് കേസുകൾ മാത്രമല്ലാതെ കുറേ സംഭവങ്ങളെ കാണുന്നുണ്ടല്ലോ. ഈ ഹെഡ് മാസ്റ്ററെ ഭീഷണിപ്പെടുത്തുന്നു, ഒരു പയ്യൻ ഇരുന്നുകൊണ്ട് മേശപ്പുറത്ത് ഇടിച്ച് ടീച്ചറെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ കുറേ വീഡിയോകളൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ. ഇതെല്ലാം ഇങ്ങനെ കൂട്ടി വായിക്കുക. അതായത് ഈ പറഞ്ഞ വസ്തുക്കൾ അധികാരത്തോടുള്ള ഒരു എതിർ റിബലായിരിക്കുന്ന സ്വഭാവം മാത്രമല്ല കാണുന്നത്, അതിനപ്പുറം വേറെ കുറേ കൾച്ചർ ഈ കുട്ടികൾക്കിടയിൽ കൂടെ ഓടുന്നുണ്ട്. നമ്മൾ അറിയാതെയോ അറിഞ്ഞോ നമ്മളറിയാതെ പാസീവായിട്ട് നമ്മൾ വിട്ടുകളയുകയാണത്. നമ്മുടെ പിള്ളേരുണ്ട്, എന്നാ ചെയ്യാനാ, എവിടം വരെ പോവാനാ എന്നുള്ള പോലത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മളിതിനെ തള്ളിക്കളയുന്നു. തള്ളിക്കളയരുത് എന്ന് നിങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു എപ്പിസോഡ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സീരീസ് കാണണം. അതായത് ഇവിടെ ഒരു കാലത്ത് UK-ക്കകത്ത് ഈ നൈഫ് കില്ലിംഗ് എന്ന് പറയും. അതായത് ഒത്തിരി പിള്ളേർക്കിടയിൽ ഒത്തിരി അടുത്ത്, അതായത് പ്രത്യേകിച്ച് ടീനേജ് പിള്ളേർക്കിടയിൽ ഒത്തിരി അടുത്ത് പിള്ളേർ തന്നെ പരസ്പരം കത്തിച്ച് കുത്തുന്നു. അത് ആ കാര്യങ്ങൾ കൂടി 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 വന്നു. വാളും കൊണ്ട് പിള്ളേർ ലണ്ടനിൽ കൂടെ നടക്കുന്നു, തെരുവുകളിൽ കൂടെ നടക്കുന്നു. അപ്പൊ ആർക്കും മനസ്സിലാകുന്നില്ല ഇതെന്താ സംഭവം. അതായത് ഒരു ദിവസം രാവിലെ മുതൽ പിള്ളേരെ എങ്ങനെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകാത്തൊരു സംഭവം വന്നു. അതിനുശേഷം ആൾക്കാർ സ്റ്റാറ്റിസ്റ്റിക്സ് നോട്ടീസ് തുടങ്ങി. ഈ ആമ്പിള്ളാരെ വാളും കൊണ്ട് പെമ്പിള്ളാരെ കൊല്ലുവാണ് കൂടുതലും. ആക്രമിക്കപ്പെടുന്ന ഭൂരിഭാഗം പെമ്പിള്ളാരാണ്. എന്തുകൊണ്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങളില്ല, ആരും കാരണങ്ങൾ കൊടുക്കുന്നുമില്ല. ഈ പിള്ളേരായതുകൊണ്ട്, ഈ ജൂവനൈൽ ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് നമുക്കൊരു പരിധിക്ക് മുകളിൽ ഇവരെ അടിച്ചു പിടിച്ച് അല്ലെങ്കിൽ വേറൊരു ടൈപ്പിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ക്രാക്ക് ഡൗൺ ചെയ്യാൻ വയ്യാതെ ഒത്തിരി കേസുകൾ ശിക്ഷ അവരെ അംഗീകരിക്കുന്നു, നോ പ്രോബ്ലം. അവരൊക്കെ ഹീറോസായി മാറുവാണ് ഈ ടീനേജ് പിള്ളേർക്കിടയിൽ. എന്തുകൊണ്ട് നമുക്കറിയത്തില്ല, അവരെന്തുകൊണ്ട് ഹീറോസായി മാറും നമുക്കറിയത്തില്ല. അവിടുന്ന് ഉണ്ടാക്കിയ കഥയാണിത്. അത് ഇങ്ങനെ ഉണ്ടാക്കിയതൊരു വല്ലാത്ത ഫീലിംഗ് ആയിപ്പോയി. അതുപോലെ ഇനി എന്താണ് ഈ സംഭവം? അതായത് ഞാൻ മുമ്പേ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇൻസൽ കൾച്ചർ, 80-20 റൂൾ, ആൻഡ്രൂ ടേറ്റ്. ആൻഡ്രൂ ടേറ്റിനെയൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. സ്ത്രീവിരുദ്ധതയുടെ മോഡേൺ ഫാദർ എന്ന് പറയുന്ന സംഭവമാണ് ഈ പുള്ളി. ഒരു റൊമേനിയൻ ഒരു ബിസിനസ്സുകാരനോ ടിക്ടോക്കറോ എന്തോ ആയിരുന്നു പുള്ളി. ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ള കണ്ടന്റ് ചെയ്തൊരു മനുഷ്യൻ പറഞ്ഞില്ല. അയാളുടെ എല്ലാ കണ്ടന്റും ആൾക്കാരെ അങ്ങ് അധിക്ഷേപിച്ച് പെണ്ണുങ്ങളെ ഒന്നും അല്ലാതാക്കുക എന്നുള്ളതാണ് അയാളുടെ ടോക്കിൻ്റെ, അയാളുടെ പോഡ്കാസ്റ്റുകളുടെ പ്രത്യേകത. ആൻഡ്രൂ ടേറ്റ് ഭയങ്കര ഫേമസ് ആണ്. അയാളുടെ പല രാജ്യങ്ങളും ഇപ്പോൾ ബാൻ ചെയ്ത് കഴിഞ്ഞ് ഈ ഒരൊറ്റ കേസ് കിട്ടുകൊണ്ട് മാത്രം. ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു ലോകമുണ്ട്. നമ്മൾ ഈ ഫെമിനിസം എന്ന് പറയില്ലേ, ഈ ഫെമിനിസം എന്ന് പറഞ്ഞ അവിടുത്തെ മാനിസമായിട്ടുള്ള വേറെ ലോകമുണ്ട്. ആണിടം എന്ന് കണക്കൂട്ടിക്കോ. malayalam ത്തിൽ നിന്നും വേടുകളില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ വേടുണ്ടാക്കുന്നത്. ആണിടം. ഫെമിനിസം എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് സമത്വം വേണം, പെണ്ണുങ്ങൾക്ക് ഈക്വൽ ക്യാരക്ടർ കൊടുക്കണം, ഈക്വൽ റൈറ്റ്സ് കൊടുക്കണം എന്നുള്ള സംഭവമാണ് ഫെമിനിസം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അടുത്ത വേർഷനാണ് മനോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ അതിനെ വിളിക്കുന്നത് മനോസ്ഫിയർ എന്നാണ്.
മനോസ്ഫിയറിനകത്ത് വരുന്ന സംഭവങ്ങൾ ഒരു കുറേ ഗ്രൂപ്പ് ഓഫ് ഫെമിനിസം എങ്ങനെ വ്യാപകമായത്? സിനിമകൾക്കകത്തോടെ, ബ്ലോഗുകൾക്കകത്തോടെ, എഴുത്തുകളിൽ കൂടെ, ബുക്കുകളിൽ കൂടെ, പ്രസംഗങ്ങളിൽ കൂടെ അത് ലോകം മൊത്തം പടർന്നൊരു സംഭവമാണ് ഫെമിനിസം. കാരണം സ്ത്രീ എന്നും അടിച്ചമർത്തപ്പെട്ട ഒരു ക്യാരക്ടറെ കൂടെ പൊക്കോണ്ടിരിക്കരുത്. ഇത് മസ്കുലിനിറ്റി, അത് പുരുഷത്വം, പുരുഷൻ മേധാവിത്വം, പുരുഷന്മാർ മാത്രമായിരിക്കുന്നത്, മറ്റ് പുരുഷനെ ആരെയും വേണമെങ്കിലും എന്ത് വേണം ചെയ്യാം, ആ ടൈപ്പിലോട്ട് പുരുഷന് സർവാധിപത്യം കൊടുക്കുന്ന ലെവലിലുള്ള പഠനങ്ങളും വാക്കുകളും എഴുത്തുകളുമാണ് ഈ മനോസ്ഫിയറിൻ്റെ ഒരു മേജർ കണ്ടന്റ്. ഇത് ഒത്തിരി സബ് കൾച്ചർ, ഇതൊരു കൾച്ചറാണ്, എടുത്തു പറയുന്നത് ഇതൊരു കൾച്ചറാണ്. അപ്പം നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ കേൾക്കുക, ഇങ്ങനൊരു കൾച്ചറും ലോകത്തിൽ ഓടുന്നുണ്ട്. അതായത് കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു സംഭവമാണ് ഇതെന്ന് കൂട്ടുക, മനോസ്ഫിയർ. ഇതിനകത്ത് സാധാരണ ആൾക്കാർ കടന്നു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഇതിനകത്ത് ഇടപെടുന്ന ഒന്ന് ഇൻസൽസ്, ഇതിനകത്ത് വരുന്ന കമ്മ്യൂണിറ്റികളുള്ള സബ് കൾച്ചറുകളാണ് പറഞ്ഞത്. പിന്നെ ഒന്ന് men's right activist. Men's right activist ഞാൻ MRIs എന്ന് പറയും, മെൻസ് റൈറ്റ് ആക്ടിവിസ്റ്റ്. പിന്നെ ഇൻസൽസ് എന്ന് പറഞ്ഞാൽ ഇൻവോളണ്ടറി സെലിബ്രേറ്റ്സ് എന്ന് പറയും. അതായത് എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനെ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് എനിക്ക് ഈ ലൈംഗികത ഇല്ലാതെ ജീവിക്കൊന്നും വേണ്ട, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അങ്ങനെ ജീവിക്കേണ്ടി വരുന്നു, അങ്ങ് അവരെയാണ് ഇൻസൽസ് എന്ന് വിളിക്കുന്നത്. പിന്നൊന്ന് men going on their way, MGTOW എന്ന് പറയും. അതൊരു കൾച്ചറാണ്. നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഈ ടൈപ്പ് അത് മാത്രം ടൈപ്പ് ചെയ്താൽ MGTOW, men going their own way. അതായത് ഞങ്ങൾക്ക് പെണ്ണും പെടക്കോഴിയൊന്നും വേണ്ട, കല്യാണം ഞങ്ങൾ കഴിഞ്ഞില്ല, പിള്ളേരും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊക്കെ ജീവിച്ചു പോകുന്നു. അവർ ഗേയൊന്നുമല്ല, അതൊരു കൾച്ചറാണ്. അങ്ങനെയും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. വേറൊരു സംഭവമാണ് പിക്കപ്പ് ആർട്ടിസ്റ്റ്. അതിന് പറയുന്നത് PUA എന്ന് പറയും. പിക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മുടെ ഹിന്ദി സിനിമയ്ക്കകത്തൊക്കെ ഒത്തിരി എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ പെണ്ണുങ്ങളെ വളയ്ക്കാം, എങ്ങനെ ലൈൻ അടിക്കാം, എങ്ങനെ പെണ്ണുങ്ങളെ പൊക്കാം, ഈ മോഡൽ. അത് ഈ വർത്താനം പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്തത് മോശമായിട്ടാണ്, സത്യത്തിൽ മോശമായിട്ട് തന്നെയാണ്. മനസ്സിലായി? അതായത് നിങ്ങളുടെ കൂടെയുള്ള വസ്തുവിനെ ഫോഴ്സ്ഫുള്ളി എങ്ങനെ വളച്ചുപയോഗിക്കാം. നിങ്ങളുടെ പെണ്ണെന്ന് പറഞ്ഞ വസ്തു ഒരു വസ്തു മാത്രമാണ്, എനിക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വസ്തു, അതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് കണ്ടുപിടിക്കുന്ന, അല്ലെ അത് പഠിപ്പിക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. PUIS എന്നാണ് അതിനെ വിളിക്കുന്നത്, പിക്കപ്പ് ആർട്ടിസ്റ്റ്. അവരും ഈ കൾച്ചറിൻ്റെ ഭാഗമാണ്. അവസാനമുള്ളതാണ് ഫാദേഴ്സ് റൈറ്റ്സ് ഗ്രൂപ്പ്സ്. കേട്ടിട്ടുണ്ടോ? നമ്മുടെ പുരുഷ അവകാശ സംഘടന എന്നൊക്കെ പറയുന്നത് നാട്ടിലെ, അതിൻ്റെ വേറൊരു ഭാഗമാണ് ഫാദേഴ്സ് റൈറ്റ്സ് ഗ്രൂപ്പ്സ്. കാരണം ഒത്തിരി ഡിവോഴ്സുകൾ നടക്കുന്നു. അപ്പോൾ ഡിവോഴ്സുകൾക്കകത്തില്ല ഇവരുടെ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്നു. ഫാദർമാർക്ക് യാതൊരു അവകാശം കിട്ടുന്നില്ല, പിള്ളേരുടെ അവകാശം എപ്പോഴും അമ്മമാർക്ക് കിട്ടുന്നു. അപ്പോൾ അതിന് അങ്ങനെ ഉണ്ടാക്കിയ സംഘടന ഒരു ഗ്രൂപ്പാണ് ഫാദേഴ്സ് റൈറ്റ്സ് ഗ്രൂപ്പ്സ്. ഇതെല്ലാം ഈ മനോസ്ഫിയറിൻ്റെ ഭാഗമാണ്. ഇനി ഏതാണ്ട് ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇതിനകത്ത് മനോസ്ഫിയറിനകത്ത് അടുത്ത വേർഷനിൽപ്പെടുന്ന റെഡ് പിൽ ബ്ലാക്ക് പിൽ എന്ന് പറഞ്ഞ ഒരു ടേം. റെഡ് പിൽ ബ്ലാക്ക് പിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെട്രിക്സ് സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും എന്തുവാണ് റെഡ് പിൽ എന്നുള്ളത്. അത് ചെറിയ ആശയങ്ങളെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലോകത്തോട്ടൊക്കെ പോവാണ്, നിങ്ങൾ ആ ലോകത്താണ്. പിന്നെ ഈ മനോസ്ഫിയറിന്റെ ബേസിക് തത്വം, ഈ ആൻഡ്രൂ ടേറ്റ് പോലത്തെ ആൾക്കാരെ പ്രതിനിധീകരിക്കുന്ന മനോസ്ഫിയറിന്റെ ബേസിക് തത്വം ഈ red pill black pill versions തന്നെയാണ്. എന്താണ് റെഡ് പിൽ ബ്ലാക്ക് പിൽ ഞാൻ പറഞ്ഞത്? അത് നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള വേറെ റെവലേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. അതായത് റേപ്പ് പോലും നോ പ്രോബ്ലം എന്ന് പറയുന്ന ടൈപ്പിലുള്ള ഒരു ടൈപ്പ് ഓഫ് ടീച്ചിങ്, അതിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ അത്ര ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾക്കകത്ത് കയറി നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ സംസാരിക്കുന്നുണ്ട് പല ഗ്രൂപ്പുകൾക്കകത്ത്, മലയാളികൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ഒരിടത്തും ഇല്ലാത്ത ആർക്കും അറിയാൻ മേലാത്ത കഥയൊന്നുമല്ല, എല്ലായിടത്തും അറിയുന്ന കഥ തന്നെയാണ്. നിങ്ങൾക്കറിയില്ലാത്ത ആൾക്കാർ നിങ്ങൾക്കവിടെ ജീവിക്കുന്നു. അവർക്ക് സാധാരണ രൂപവും പെരുമാറ്റവും ജോലിയൊക്കെ തന്നെയാണ്. പക്ഷെ ഉള്ളിലുള്ള തിയറി ഇതാണ്. ഇതെന്തുകൊണ്ടുണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മനസ്സുവിനകത്ത് ഓരോരോ വസ്തുക്കളെ കുറിച്ച് എടുത്തു പറയുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ച് പറയാം.
ഇൻസെൽ എന്ന് പറയുന്ന സബ് കൾച്ചർ, ആ സബ് കൾച്ചറിനെ കുറിച്ചാണ് ഈ സീരീസിനകത്ത് ആ ചെറുക്കൻ വന്ന് പെടുന്നതായിട്ട് പറയുന്നത്. ഇൻസെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെണ്ണുങ്ങളോട് ഒരു കുഴപ്പമില്ല, പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് അവരുടെ സെക്ഷലി താല്പര്യമുണ്ട്, നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് അവരോട് ഇങ്ങനെ കൂട്ടത്തിൽ കമ്പനി ആയിരിക്കണമെന്നും അവരുടെ റിലേഷനകത്തായിരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പെണ്ണുങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, അവർ നിങ്ങളെ ഒഴിവാക്കുന്നു. എന്തുകൊണ്ട് ഒഴിവാക്കുന്നു? ഇപ്പം ഈ മനോസ്ഫിയറിൻ്റെ ഒരു ബേസിക് പഠിപ്പീരുണ്ട്. പെണ്ണെന്ന് പറഞ്ഞ വസ്തു ഉപഭോഗ വസ്തു ആയിരിക്കുന്നത് അവർക്ക് എന്ത് തരത്തിലുള്ള സന്തോഷം നിങ്ങൾക്ക് തരണമെങ്കിൽ, ഇമോഷണൽ ആയിക്കോട്ടെ, സെക്ഷൽ ആയിക്കോട്ടെ, കെയറിങ് ആയിക്കോട്ടെ, അവർ നിങ്ങൾക്ക് എന്ത് തന്നാലും it will be paid. അതായത് അവരതിന് തിരിച്ചൊരു വില വാങ്ങിക്കും. അതാണ് ഈ കൾച്ചറിനകത്തെ ഒരു ബേസിക് പഠിപ്പീര്. ആ സംഭവത്തിനകത്താണ് ഈ മനോസ്ഫിയറിൻ്റെ അടുത്ത ലെവലായിട്ടുള്ള സംഭവത്തിൻ്റെ ഇൻസെൽ എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. ഈ സംഭവം ടീനേജ് പിള്ളേർക്കിടയിൽ ഭയങ്കര വ്യാപകമാണ്. കാരണം ടീനേജ് പ്രായത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും എല്ലാ ഓർമ്മകളുണ്ടായിരിക്കും. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ, ഹൈസ്കൂൾ കഴിയുന്ന പ്രായത്തിൽ നമ്മളിങ്ങനെ വാവ് വാവുന്ന് എല്ലാവരും നോക്കി നടക്കും, ചിരിക്കും, ആൾക്കാർക്ക് കത്ത് കൊടുക്കാൻ നോക്കും, മിണ്ടാൻ നോക്കും, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളോർക്കും എല്ലാവർക്കും ഭയങ്കര ജാടയാ, എന്നെ കാണാൻ കൊള്ളത്തില്ല, മിണ്ടാൻ കൊള്ളത്തില്ല, എനിക്ക് വർത്തമാനം പറയാൻ അറിയാൻ പറ്റത്തോണ്ടാ ആണോ? 10-40 വയസ്സാകുമ്പോൾ നമ്മൾ പഠിക്കും, വർത്തമാനം പറയാൻ അറിയാൻ പറ്റത്തുള്ളതല്ല, നമുക്ക് പെരുമാറാൻ അറിയാൻ പറ്റത്തുള്ളതല്ല. അതായിരുന്നു ജീവിതം. അവരെ കൾച്ചറിന്റെ ഭാഗമാണിത്. പല പെണ്ണുങ്ങളുണ്ടായി വന്നു, ആണുങ്ങളുണ്ടായി വന്നാൽ വളരെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോഡിഫിക്കേഷൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ മോൾഡിങ്ങിൻ്റെ ഭാഗമാണ്. അവരങ്ങനെയാണ് ആ കൾച്ചറിൽ കൂടെ വളർന്നു വന്നത്. ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറാവൂ, ചുമ്മാ ഒരുത്തൻ വന്നാൽ അന്നേരം അവന് കൈ കൊടുക്കരുത്, ചുമ്മാ ഒരുത്തൻ മിണ്ടാൻ വന്നാൽ അന്നേരം അവന് വർത്താനം പറഞ്ഞ് നിൽക്കരുത് എന്നുള്ള കൾച്ചറിൽ കൂടെ വന്നുകൊണ്ട് അവരങ്ങനെ പെരുമാറി. അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മിണ്ടണമെന്നേ. കല്യാണം കഴിയുമ്പോൾ എല്ലാവർക്കും പഠിച്ച് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണും. എടാ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഓപ്പോസിറ്റ് സെക്സിനോട് മിണ്ടണമെന്നും ഇടപെടണമെന്നും പ്രേമിക്കണമെന്നും കൂടത്ത് നടക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും പോസിബിലിറ്റി, അല്ലെങ്കിൽ വേറെ 100 ദുഷ്പേരുകളാകാം, നിയന്ത്രണങ്ങളാകാം, നല്ല പേരിന് വേണ്ടിയുള്ള ശ്രമങ്ങളാകാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കൾച്ചറിനകത്ത് ഇത് പോസിബിൾ അല്ലാത്തൊരവസ്ഥ വന്നു. ഇതിൻ്റെ അടുത്ത വർഷമാണ് ഈ പറയുന്നത് ടീനേജ് പിള്ളേർക്കിടയിൽ ഇത് വ്യാപകമാണ്. നമ്മുടെ കാലത്ത് ടീനേജ് പിള്ളേർക്കിടയിൽ വ്യാപകമായിട്ട് നമ്മൾ ഉടനെ അവന് പറയും, ഏ നിനക്കൊരു ലൈൻ പോലും കിട്ടുന്നില്ലടാ, നീ വെറുതെ നടക്കുക, നീ എന്തിനു നടക്കുക, പോയി ചാകട എന്നൊക്കെ നമ്മൾ പറയൂ. നമ്മൾ പറയില്ല. നമുക്കത് കാരണം വ്യാപകമാണ്. ആരും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആയിട്ടൊക്കെ ജീവിക്കുന്ന വളരെ അപൂർവമായിരുന്ന ആൾക്കാരല്ലേ. ഇവിടെ അത് അപൂർവമല്ല. അതായത് ഇവിടുത്തെ കൾച്ചറിനകത്ത് നമുക്കൊരു ഫ്രണ്ടെങ്കിലും വേണ്ടേ, ഫ്രണ്ട് പോലും ഇല്ലാത്ത അവസ്ഥ. അപ്പം ചില ആൾക്കാർ, ഇപ്പം പെൺപിള്ളേർക്കിടയിലാണ് ഇത് വ്യാപകമായിട്ട് കണ്ടുവരുന്നതായിട്ടാണ് ഇപ്പം UK-യുടെ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. UK US ആണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. UK US കാനഡയാണ് പറയുന്നത്. ഓസ്ട്രേലിയയിലൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇൻസെൽ എന്ന് പറഞ്ഞ ഈ കൾച്ചറിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടു തുടങ്ങുന്ന എലിയറ്റ് റോജർ എന്ന് പറഞ്ഞ ഒരുത്തൻ കാനഡയിൽ 6 പിള്ളേരെ കുത്തിക്കൊന്ന ഒരു കഥയുണ്ട്. ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് അത് ഇപ്പോഴും ഇവനാണ് സെയിൻറ്റ്. അതായത് നമ്മുടെ കത്തോലിക്ക ഈ മറ്റേ സെയിൻറ്റുകളുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇല്ലേ, അവരുടെ ഫോട്ടോയ്ക്കകത്തൊക്കെ ഇവൻ്റെ ഫോട്ടോ കയറ്റി വെച്ചിട്ട് ഇവനെയാണ് സെയിൻ്റായിട്ട്, സെയിൻറ്റ് എലിയറ്റ് റോജർ എന്ന് ഇവനെ അറിയപ്പെടുന്നത്. BBC ഇവനെയാണ് ഈ എലിയറ്റ് കൾച്ചർ, അതായത് ഈ റോജറിനെയാണ് founding father of the incel ideology ആയിട്ട് 2020 BBC ആണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്, ദയവ് ചെയ്ത് ഓർത്തിരിക്കുക. ഇനി ഈ പറഞ്ഞ സംഭവത്തിനകത്ത് ആ 2014 കാനഡ നടന്ന ആക്രമണത്തോടെയാണ് ഇത് വ്യാപകമായിട്ട് ലോകം മൊത്തം അറിയപ്പെട്ടു തുടങ്ങിയത്. പക്ഷേ നമ്മുടെ നാട്ടിലോട്ട് ഇതിപ്പോഴും അറിയപ്പെടാറായിട്ടില്ല. ഈ ഇവിടുത്തെ കൾച്ചറിനകത്ത് ഇത് വ്യാപകമായിട്ട് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർക്കിടയിൽ ആൾക്കാർ വ്യാപകമായിട്ട് ബോധവൽക്കരണമൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാര്യമൊന്നുമില്ല. കാരണം സ്ത്രീകൾക്കിടയിലത്തെ ഹെയ്റ്റ് സ്പീച്ചാണ് ഇവരുടെ ഏറ്റവും ആദ്യത്തെ നീക്കം. പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, ഞാൻ സിഗ്മ മെയിൽ, ആൽഫ മെയിലാണ്, സിഗ്മ മെയിലാണ്, എനിക്ക് ആരുടെ കൂട്ടിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ നടക്കുന്ന ഓരോരുത്തരെ ശ്രദ്ധിച്ചു. ഇത് നാട്ടിൽ വളരെ വ്യാപകമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ പിള്ളേരോട് സംസാരിക്കായിരുന്നു. ഞാൻ വലിയ കാര്യത്തിൽ സംസാരിച്ചപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കൊച്ചിന് വരെ ഈ പറഞ്ഞ ടൈംസ് ഒക്കെ അറിയാം. അപ്പം നിങ്ങളൊക്കെ ഇവിടെ പഠിച്ചേ, അത് എല്ലായിടത്തും സംസാരിക്കുന്നതാണല്ലോ, ഇൻസ്റ്റയ്ക്കകത്ത് സംസാരിക്കും, ടിക്ടോക്കിനകത്തുണ്ടല്ലോ, റീലുകൾക്കകത്ത് നോക്കുക എന്നൊക്കെ ഇവർ പറയുന്നത്. എനിക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, അത് ഞാനത് കണ്ടിട്ട് തപ്പിയിട്ടില്ല, എനിക്കത് കാര്യമായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ഇത്രയും നാളും മീഡിയക്കകത്ത് നിന്ന് റെഗുലറായിട്ട് ന്യൂസുകളും മീഡിയ എല്ലാം ഫോളോ ചെയ്യുന്ന മനുഷ്യനായ എനിക്ക് പോലും ഇതൊരു പുതുമയുള്ള കൾച്ചറായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാനിത് ഇത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് കേട്ടിട്ടൊന്നുമില്ല. പേരുകൾ മാത്രം അവിടെ കേട്ടിട്ടുണ്ട്, മനോസ്ഫിയർ എന്നൊക്കെ ഉള്ളത്. അതല്ലാതെ ഈ കൾച്ചറിനെ കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ നമ്മുടെ പിള്ളേർക്ക്, ഇത്രയും ചെറുപ്രായത്തിലുള്ള പിള്ളേർക്ക് കൂടി ഇതിനെക്കുറിച്ച് അറിയാം. ഇൻസ്റ്റാ പോലത്തെ സ്ഥലങ്ങളിൽ കൂടെ അതെല്ലാം വ്യാപകമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന വസ്തുവാണ്. 80-20 റൂളുകൾ, സിഗ്മ മെയിൽ, ആൽഫ മെയിൽ, പിന്നെ ഇൻസൽ കൾച്ചർ. മനോസ്ഫിയറിനെ കുറിച്ചൊന്നും പുള്ളിക്കാരിക്ക് അറിയത്തില്ല. പക്ഷേ പുള്ളിക്കാരിക്ക് ഞാൻ ഒരു കാര്യം ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞു, ആ that's cool. കാരണം അവർക്ക് അവരുടെ ക്ലാസ്സിൽ തന്നെയുണ്ട് അങ്ങനെ ഒരു കാരണവശാലും ഫ്രണ്ട്സിനെ കിട്ടാത്ത പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ട്. ഇവർ പരസ്പരം ബുള്ളി ചെയ്യപ്പെടും. അതായത് ഈ അങ്ങനത്തെ ആണുങ്ങളെ പെണ്ണുങ്ങൾ കൂടി ബുള്ളി ചെയ്യും, പെൺപിള്ളേരെ ആണുങ്ങൾ കൂടി ബുള്ളി ചെയ്യും. അപ്പോൾ എസ്തർ പറയണ എന്നെ അങ്ങനെ ഒരു കാലത്തുണ്ടായിരുന്നു. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ത്യനായിട്ട് ഞങ്ങളുടെ ക്ലാസ്സിനകത്ത്. അപ്പം എന്നോട് അങ്ങനെ അധികാരം മിണ്ടത്തില്ല. ഞാൻ ബെഞ്ചേ വന്നിരുന്നത് എന്നെ ഇങ്ങനെ കൈ കൊണ്ട് തിക്കി ഇറക്കാനൊക്കെ ശ്രമിക്കുമായിരുന്നു. ഓർക്കുന്നുണ്ട്. അപ്പം ഞാൻ ശരിയാണ്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവളുടെ ബെഞ്ചിൽ നിന്ന് ഇവിടെ തള്ളിയിട്ട സംഭവത്തിനകത്ത് ഞാൻ സ്കൂളിൽ കംപ്ലൈൻറ്റ് കൊടുത്ത ചെറുക്കനെ അവിടുന്ന് പുറത്താക്കിയൊരു സംഭവമുണ്ട്. അവനെ വേറെ സ്കൂളിലോട്ട് വിട്ടു. അപ്പം അന്ന് ആ സംഭവത്തിന് പുറകെയൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ എസ്തർ പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും മിണ്ടാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ജീവിതം ഓക്കെയാണ്. ഞാൻ അടുത്ത ഹൈസ്കൂളിലോട്ട് കയറിയപ്പോൾ എൻ്റെ ജീവിതം ഓക്കെയാണ്. പക്ഷേ ഇങ്ങനൊരു ലോകം ഇവിടെ ഉണ്ടച്ചാ എന്ന് പറഞ്ഞ് ഇവിടെ എനിക്ക് പറഞ്ഞു തരുവാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ട ആ സീരീസ് ഒറിജിനൽ ആണെന്ന് ഞാൻ സ്വയം തിരിച്ചറിയണം. നോക്കണം, എൻ്റെ കൊച്ചും വളർന്നു പോയ കണ്ടീഷനകത്തത് ഉണ്ടെന്നുള്ളത്. എനിക്ക് വേറെ ആരെയും ഇതിനു മുമ്പത്തെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിയാമ്പോൾ പോലത്തെ ആൾക്കാരെ ആരെയും എനിക്ക് വർത്തമാനം പറയാൻ കിട്ടിയില്ല. കാരണം എനിക്ക് അവരോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, ഇതിനു മുമ്പ് ഒരു 10 വർഷം മുമ്പ് എങ്ങനെയാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് അവരെ ആരെയും കിട്ടിയില്ല. അപ്പം ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ബേസിക്കലി നടക്കുന്നത് ഈ ഇൻസൽ കൾച്ചറിൻ്റെ ഒരു മാനിപ്പുലേഷനായിട്ടാണ്. അതായത് ആൾക്കാർ ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുവാണ്. ഈ മാനിപ്പുലേഷൻ നടക്കുന്ന, മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന ഈ കൾച്ചറിനെ, അല്ലെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന ഈ ഓരോരോ പേഴ്സണാലിറ്റികളെയും അങ്ങ് welcome ചെയ്ത് ഗ്ലോറിഫൈ ചെയ്യുന്നു. ഇവർക്ക് സപ്പോർട്ടേഴ്സ് ഉണ്ടാകുന്നു. ഈ ആൻഡ്രൂ ടേറ്റ് ഒക്കെ അങ്ങനെയാണ് ഉണ്ടായത്. നിങ്ങൾ ആൻഡ്രൂ ടേറ്റിനെ കുറിച്ച് സെർച്ച് നോക്കിയാൽ അയാളെ എല്ലാ രാജ്യങ്ങളും കുറ്റവാളിയായിട്ട് കാണാൻ ശ്രമിക്കുക, അവനെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് അവനെതിരെ ഹേറ്റ് സ്പീച്ച് കൊണ്ടാക്കുകയൊക്കെ ചെയ്തായിരുന്നു. സ്റ്റിൽ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ വരെ ആളാ. അവന് ഫണ്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വന്നു, അവൻ്റെ കോടീശ്വരനാണ്, ഫണ്ട് ചെയ്യാൻ ആൾക്കാർ വന്നു, അവനെ വെളിയിലിറക്കാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. ഏത് കേസ് കിട്ടില്ല അവനെതിരെ അവൻ്റെ കൂട്ടത്തിൽ തന്നെ വാദിക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവനൊക്കെ എങ്ങനെ സപ്പോർട്ടേഴ്സ് ഉണ്ടായി? ഇതാണ് സാധനം. നിങ്ങളറിയാത്ത മനോസ്ഫിയറിനെ കുറിച്ചും ഇൻസലിനെ കുറിച്ചും കൂടുതൽ പഠിക്കുക. കാരണം റെഡ് പില്ലും ബ്ലാക്ക് പില്ലൂടെ പഠിക്കാൻ ഞാൻ പറയത്തില്ല, അത് വേറെ ലോകമാണ്. നമ്മുടെ പിള്ളേർ വളർന്നു വരുന്ന ഇങ്ങനെ കൾച്ചറിനകത്ത് ദയവ് ചെയ്ത് നിങ്ങൾ അവരുടെ കൂടെ സമയം ചെലവഴിക്കുക. പിള്ളേരുടെ കൂടെ ദയവ് ചെയ്ത് സമയം ചെലവഴിക്കുക. പിള്ളേർ ഫോണിനകത്തായിക്കോട്ടെ, അവർ പഠിക്കുക, അവർ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുക. അവരറിയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ മക്കൾ എത്തിപ്പെടാൻ പോകുന്ന അടുത്ത സ്റ്റേജിലോട്ടാണ്. ദയവ് ചെയ്ത് ബി കെയർഫുൾ.
അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് കമൻറ്റുകൾക്കകത്ത് ചോദിക്കുക, ഞങ്ങൾ കൂടുതൽ അറിയാൻ പറയാം. നമുക്ക് അടുത്തൊരു നല്ല ടോപ്പിക്കുമായിട്ട് വേറൊരു നല്ല സിനിമയായിട്ട് നമുക്ക് വീണ്ടും വരാം.